ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണുന്നത് പഴയ ആ കാലത്തുള്ള ലെവൽക്കുള്ളൊരു ചായക്കട.
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഓൾഡ് നമ്മളെ പഴയ ഓർമ്മയിലുള്ള ഒരു ചായക്കടയ്ക്ക്. അപ്പം നമ്മൾ കയറിയിട്ടുള്ളത് ചായക്കടയുടെ ഉള്ളിലേക്ക് കയറുകയാണ്.
ഇതുവരെ ഒരു അപ്ഡേഷനുകളും ഇല്ലാത്ത കട. ഒന്ന് കണ്ടു നോക്കിയാലോ? ഈ കടയിലേക്കാണ് കയറുമ്പോൾ നമ്മളെ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരിക.
നമ്മളെ ചായക്കട. അപ്പോൾ നമ്മളെ ഓർമ്മയിൽ ഇതേപോലുള്ള കട നമ്മളെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
കാരണം അത്രക്കും പഴയ ഒരു രീതിയാണ് ഇവിടെ. എല്ലാവരും ഹംസാക്കാൻ്റെ എത്തുന്ന ആ ചായ കുടിച്ചിട്ടേ പോവുള്ളൂ. കൂടുതൽ കടിയൊന്നും പ്രതീക്ഷിക്കണം, ചായ അല്ലേ?
കടി പൊരിക്കടി ഉണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പൊ നിർത്തിയതാ.
ആ
പെണ്ണുങ്ങൾക്ക് സുഖമില്ലാതായപ്പോ സ്വന്തമായിട്ട് പിന്നെ ഇറക്കുമതി ചെയ്തിട്ട് പോയി.
ഏ
ഏഹ്
നിങ്ങൾ ആ അത് ശരി, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരലേനല്ലേ?
ഉണ്ടാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിരുന്നു.
ആ ആ ഹംസാക്കാൻ്റെ ചായ ഞങ്ങൾ കുടിക്കാൻ പോവാണ്. ഇത് പിന്നെ പഴയ ഒരു വീട് ചായക്കട ആക്കിയതാണെന്ന് തോന്നുന്നു, അതേപോലെ ഉണ്ട്. ആ ഇനി ഇനി പറഞ്ഞു പറയും.
എന്നെ
നിങ്ങൾ ചായ അടിക്കാൻ വേണ്ടി
ഒരു കാര്യം പറഞ്ഞുതരാം. ഈ കടയ്ക്ക് ചായ കുടിക്കാൻ വരികയാണെങ്കിൽ എല്ലാവരും കയ്യിൽ പൈസ കരുതണം. അല്ലാതെ ഇവിടെ വന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല.
അല്ല, ഗൂഗിൾ പേ, ഫോൺ പേ,
ഇവിടെ
ഇവിടെ കടം
പേ ടി എം ആ ജാതി പരിപാടികൾ
ഗൂഗിൾ പേ നോ.
പറ ഇവിടെ കടം പറയാൻ പറ്റില്ല.
ഇവിടെ ഇല്ല.
കാരണം ഹംസാക്കണ ചായക്കട അത്രയും ബ്യൂട്ടിഫുൾ ആണ്.
ആ കടം പറയാൻ പറ്റില്ല, കഥ പറയാം, കടം പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റൂല, അതാണ്.
ഓക്കെ,
ഇതാണ് നമ്മളെ ഹംസാക്കാന്റെ ചായക്കട. കുടിക്കാൻ കയറുകയാണ്.
എന്താ ഇത് പഴംപൊരിയോ അതായത് മടക്കോ?
ഇത് ഇത് മടക്ക മടക്കാണ്.
മടക്ക്. എന്താ ഇപ്പൊ ഇപ്പത്തെ മടക്കിന്റെ വലിപ്പം നോക്കി.
ഇത് ഇതിന്റെ ഇതിന്റെ പേരെന്താണ്?
ആ മടക്കൊന്ന് നേരെ കാണിച്ചാണ്.
മടക്കല്ലേ?
ഇതാ നമ്മൾ പുറത്തുള്ള കടയിൽ നിന്ന് മടക്ക് എത്ര വലിപ്പം ഉണ്ടാവും ഒന്ന് നോക്കി, ഒന്ന് തിരിച്ചാണ്.
Oh my god.
ഇതാണ് മടക്ക്, അല്ലാതെ വേറൊന്നും മടക്കല്ല.
കേക്കല്ല, കേക്ക്.
എന്താ കേക്കല്ല, മടക്കാണ്. അത് ഞാൻ കട്ട്.
ചായ.
ഹംസാക്കന്റെ ചായ ചായ ആർക്കാണ്?
പ്രേം സാറേ, എങ്ങനെയുണ്ട് ചായ?
സൂപ്പർ ചായ.
സൂപ്പർ ചായ, അടിപൊളി അല്ലേ?
ശരി.
അടിപൊളി.
അടിപൊളി. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പിന്നെ പാലും.
അപ്പൊ കുടിക്കട്ടെ, ഹംസാക്കാന്റെ ചായ നമ്മൾ കുടിക്കാണ്. നിങ്ങള് നാട് ഇവിടെ ഇവിടെ തന്നെയല്ലേ? എത്ര വർഷമൊക്കെ പോയത് ഏകദേശം ഇവിടെ ഈ ഹോട്ടല്?
ഇതിപ്പോ നൂറ് വർഷത്തിന്റെ മേലെ
നൂറ് വർഷത്തിന് മേലായില്ലേ?
ഹംസാക്കാനോട് ചോദിക്കാം, അവിടെ ആ പീടിക പീടികക്കാരനോട്.
ആ മൂപ്പരോട് ചോദിക്കല്ലേ, നിങ്ങൾ ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണല്ലേ?
എന്റെ എന്റെ വീട്.
ഓക്കെ. ഹംസാക്കാന്നല്ല അപ്പൊ ഞങ്ങൾ
ഇവിടെ ഇരിക്ക്, രണ്ടിന്റെ
ജൂനിയറിന്റെ മധുവാനും.
ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഇവിടെ ഒരു നാട് ഞാൻ കട നടത്തിയിട്ട്, ഈ കട നടത്തിയിട്ട് എട്ട് വർഷമായിട്ടുള്ളൂ.
ഇത് എത്ര വർഷമായി ഹംസക്ക ഈ കട നടത്തിയിട്ട്? എട്ട് വർഷമായി.
എട്ട് വർഷമായി,
ഇതിപ്പോ ഇവിടെ
ഈ സ്ഥാപനം എത്ര വർഷമായി?
ഏ
ഈ സ്ഥാപനം എത്ര വർഷമായി?
ഈ സ്ഥാപനം എത്രയായിപ്പോ?
ഇതിനൊരു അറുപത് വർഷത്തെ.
അറുപത് വർഷത്തിന്റെ ഏതായി അല്ലേ?
അറുപത് വർഷത്തെ പഴക്കമുണ്ട് അല്ലേ?
അറുപത് വർഷത്തെ.
ആ അല്ല, ഇതിന് വേറെ ആൾക്കാരാ.
നിങ്ങളതാണ് ഈ കട? ആ ആ
ഇവിടെ എങ്ങനെ പിന്നെ നിങ്ങളെ പോലെ കാരണന്മാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരല്, അല്ലെങ്കിൽ സാധാരണ ഞങ്ങളെ പോലെ പ്രായമുള്ള ആളുകൾക്ക് വരുമോ?
ആ കൂടുതൽ ആ കൂടുതൽ അതന്നെ. ഇപ്പം അത് കണ്ടില്ലേ, ആവും വരും.
ആണല്ലേ?
ഏ ആ മറ്റൊക്കെ കാരണന്മാർ.
എന്തായാലും ഇവിടെ ഭയങ്കര അടിപൊളി അല്ലേ? പണ്ടത്തെ
ഏ
പണ്ടത്തെ
അതേ സ്റ്റൈല്,
പിന്നെ
ഒരു വൈബ് കിട്ടി.
പണ്ടത്തെ കുറിക്കാറോ കുളിക്കാര്.
കുളിക്കാർ കുറച്ച് വരും. കുളി കുളി
ആ ആ, ആ.
കുളിക്കാറ്. ഇവിടെ ഭക്ഷണങ്ങളുണ്ടോ ഉച്ചക്ക്?
വേങ്ങ
കഞ്ഞി, ചോറ്, പൂള അതൊന്നുമില്ല?
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് ഇപ്പൊ മെയിനായിട്ട്?
അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ അതൊന്നുമില്ല. ചായക്ക് കടി തന്നെ തിരക്കില്ല.
ആ.
ഏ ആ
ഇല്ല. ആൾക്കാർക്ക് ഈ ഒരു കാക്കാൻ്റെ ചായ മതി. അപ്പൊ നിങ്ങളേനെ ഒറ്റക്കേനുള്ളൂ, വേറെ ആരാ കൂട്ടിന്?
ഇവിടെ ആര് കൂട്ടിനൊന്നുമില്ല.
നിങ്ങളേനല്ലേ?
കൂട്ടിനൊരാ കൂട്ടിന് ഇടയ്ക്ക് സഹായത്തിന് ആളുണ്ടായിരുന്നു. ആള് മരിച്ചിട്ടുണ്ട് ചേട്ടൻ.
ആ മരിച്ചുപോയില്ലേ? ആ.